അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. കാവേരി ജീവന്റെ അടുത്ത് പോയി. രണ്ടുപേരും മൗനത്തിലായിരുന്നു. പരസ്പരം ഒന്നും മിണ്ടാതിരുന്നു. ഏട്ടാ, കാവേരി മെല്ലെ വിളിച്ചു. എന്താടി? ജീവൻ വിളി കേട്ടു. അച്ഛൻ ഒരവസരം കൂടി തന്നു. ഇത് വിട്ടാൽ നമ്മൾ എന്നേക്കുമായി പിരിയേണ്ടി വരും. അങ്ങനെ പിരിഞ്ഞാൽ പിന്നെ ഈ കാവേരി ജീവിച്ചിരിക്കില്ല. അഭിമാനം വിട്ട് ജീവനും ജീവിച്ചിരിക്കില്ല. ജീവനും ഉറച്ച തീരുമാനത്തിലായി. ആർക്കാണ് നഷ്ടം? ഏട്ടാ, ഈ വാശി കാരണം നഷ്ടമാകുന്നത് രണ്ട് ജീവിതങ്ങളാണ്. ഏട്ടനെന്താ മനസ്സിലാക്കാത്തത്? നീ എന്താ എന്നെ മനസ്സിലാക്കാത്തത്? ഇത് കാരണം നമ്മൾ പിരിയേണ്ടി വന്നാലും അവന്റെ മുന്നിൽ പോയി ഞാൻ താണു കൊടുക്കില്ല. അമ്മാവൻ പറയുന്നത് നീ അനുസരിക്ക്. ജീവൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അപ്പോൾ ഞാൻ മാറണം, ഏട്ടൻ മാറില്ലല്ലയോ? കാവേരി എഴുന്നേറ്റ് ജീവന്റെ മുന്നിലൊന്ന് ചോദിച്ചു. എനിക്ക് നിന്നെ ജീവനാണ്, അതിലേറെ ജീവനാണ് എൻ്റെ അഭിമാനം. അത് പണയപ്പെടുത്തി ഒരിക്കലും നിന്നെ കൈപിടിക്കില്ല. കൈകൾ പിന്നിൽ കെട്ടി ദൂരെ നോക്കിക്കൊണ്ട് ജീവൻ ആരോടായി പറഞ്ഞു. എന്നാൽ എൻ്റെ വാശി ജയിക്കാൻ ഞാനും പോവും ഏതറ്റം വരെയും. ഒരുപക്ഷെ തോറ്റുപോയാൽ ജീവേട്ടാ എന്നെ വെള്ളത്തുണി പൊതിഞ്ഞ് വെക്കേണ്ടി വരും. കാവേരി പറഞ്ഞുകൊണ്ട് അവന്റെ മറുപടി കേൾക്കാൻ നിൽക്കാതെ പോയി. കൊട്ടാരത്തിൽ ഹാളിലിരിക്കുന്ന രുദ്രന്റെ മുന്നിൽ വക്കീൽ നോട്ടീസ് ഈശ്വരി നീട്ടി. രുദ്രൻ സംശയത്തോടെ തുറന്നു നോക്കി. ഹ, പോലീസ് കൊള്ളാലോ. തന്റെ പുരയിടം സ്വന്തമാക്കാൻ നമുക്കെതിരെ കേസിട്ടേക്കാണല്ലോ. അവന്റെ ധൈര്യം അപാരം തന്നെ. രുദ്രൻ താടിയെ തടയിക്കൊണ്ട് പറഞ്ഞു. നമുക്കെതിരെ കേസിട്ടതിന് പണി കൊടുക്കണ്ടേ മോനി? ഈശ്വരി ചോദിച്ചു. കൊടുക്കേണ്ടത് അവനല്ല, ഈ നോട്ടീസ് ഇടാൻ കൂട്ടിയെന്ന വക്കീലിനാണ്. രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് കാറിൽ കയറി. രുദ്രൻ വക്കീൽ ഓഫീസിന്റെ മുന്നിലൊന്ന് ചാടിയിറങ്ങി. Mahesh B A B L ചുവരിൽ പതിച്ചിരുന്നു. രുദ്രൻ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് അകത്ത് കയറി. രുദ്രനെ കണ്ടത് പേടിയോടെ മഹേഷ് എഴുന്നേറ്റു. രുദ്രൻ വക്കീൽ നോട്ടീസിനെ അവന് നേരെ വലിച്ചെറിഞ്ഞുകൊണ്ട് മഹേഷിന്റെ കോളറിൽ കയറി പിടിച്ചു. മഹേഷ് ഭയത്തോടെ രുദ്രനെ നോക്കി. പന്ന മോനി, നീ എനിക്ക് നേരെ നിൽക്കുവല്ലടാ. അവന്റെ കേസ് ഏറ്റെടുത്താൽ മോനി നീ അനുഭവിക്കും. കുടുംബമൊക്കെ ഉള്ളതല്ലേ, ജീവനോടെ ഇരിക്കണോ? അതോർത്താൽ നന്ന്. മഹേഷിന്റെ ഷർട്ടിന്റെ പിടിവിട്ടുകൊണ്ട് രുദ്രൻ പറഞ്ഞു. മഹേഷ് ഭയത്തോടെ കൈകൾ കൂപ്പി. കൂടി നിന്നവരെല്ലാവരും ഭയത്തോടെ നോക്കി. രുദ്രൻ പോയതും മഹേഷിന്റെ അടുത്ത് എല്ലാവരും പോയി അവനെ ആശ്വസിപ്പിച്ചു.
എടോ, രുദ്രന്റെ കേസ് ആരും ധൈര്യത്തോടെ ഏറ്റെടുക്കില്ല, കുടുംബം മുടിക്കും. ഈ കേസിൽ നിന്ന് പിൻവാങ്ങ്, അതാണ് നല്ലത്. വലിയടത്തെ പിള്ളേരോട് ഏറ്റുമുട്ടാൻ വലിയ പാടാ, ഒരു വക്കീൽ പറഞ്ഞുകൊണ്ട് പോയി. മഹേഷ് എന്തോ ഓർത്തുകൊണ്ട് മൊബൈൽ എടുത്തു. അഭിലാഷ് കൊട്ടാരത്തിൽ വന്നതും അടുക്കളയിൽ ജോലി ചെയ്യുന്ന ദശയെ കണ്ടു. അഭിസാറേ, ചായ വേണോ? അഭിയെ കണ്ടതും കളിയാക്കിക്കൊണ്ട് ദശ ചോദിച്ചു. വേണ്ടായേ, ഒരിക്കൽ കുടിച്ചതിന്റെ ക്ഷീണം ഇതുവരെ മാറിയില്ല, അപ്പോഴാ അടുത്ത ചായ. ഇവളാര്, ഗ്രീഷ്മയോ? അഭി പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് കയറി. ദശ വാവത്തി ചിരിച്ചു. രുദ്രന്റെ അടുത്ത് പോയി അഭിലാഷ് ഇരുന്നു. എന്താടാ പെട്ടെന്നൊരു വരവ്? രുദ്രൻ സംശയത്തോട് ചോദിച്ചു. വെറുതെ, കെട്ടിയോൾ രാവിലെ തന്നെ തുടങ്ങി, ഒന്ന് സമാധാനം കിട്ടാൻ ഇങ്ങോട്ട് വന്നു, അഭിലാഷ് തുടയിലടിച്ചോണ്ട് പറഞ്ഞു. ഇതാ പറയുന്നത് പെണ്ണ് കെട്ടല്ലേന്ന്. നിന്നോട് പഠിച്ചു പഠിച്ച് പറഞ്ഞതല്ലേ കെട്ടല്ലേ കെട്ടല്ലേന്ന്, നീ കേട്ടോ? ദാ എന്നെ നോക്ക്, തോന്നുമ്പോൾ പെണ്ണ് കിട്ടും, നല്ലതുപോലെ ആഘോഷിക്കും, പിന്നെ വിടും, ഇതാണ് ലൈഫ്, ചിരിയോടെ രുദ്രൻ പറഞ്ഞു. നിനക്ക് ബന്ധങ്ങളുടെ ഒന്നും വില അറിയില്ല. പെണ്ണും കെട്ടി അവളുടെ ചൂടിൽ കിടന്നുറങ്ങി ഒരു കുഞ്ഞിക്കാല് കാണുമ്പോഴുള്ള സുഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിന്റെ ചോരത്തിളപ്പിൽ നീ ഇതൊക്കെ പറയുന്നു, പക്ഷെ നിന്നെ താങ്ങാൻ ഒരു കൈ വേണ്ടി വരും, നിന്റെ മക്കളുടെ. അപ്പോൾ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഒറ്റ പെണ്ണും നിന്റെ അടുത്ത് കാണില്ല. അപ്പോൾ മനസ്സിലാകും ഭാര്യ മക്കൾ എന്ന ബന്ധം. പൊന്നു മോനെ, ഇതൊക്കെ വിട്ട് നീ ഒന്ന് നന്നാക്, അഭിലാഷ് രുദ്രനെ നോക്കി പറഞ്ഞു. ആ സമയം ദശ ചായ കൊണ്ട് അവരുടെ അടുത്ത് വന്നു. എന്നിട്ട് നിനക്കവിടെ മക്കൾ നിന്നെ തകരുന്ന സമയത്ത് താങ്ങാൻ? രുദ്രൻ പെട്ടെന്ന് കേട്ടതും അഭിലാഷിന്റെ മുഖം വാടി. ദക്ഷ ഇത് ശ്രദ്ധിച്ചു. ദക്ഷ ചായ അഭിലാഷിന്റെ മുന്നിൽ നീട്ടി. അഭിലാഷ് ദശയെ ഒരു നിമിഷം നോക്കി. അഭിലാഷിന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. പേടിക്കണ്ട, ഗുളിക കലക്കിയിട്ടില്ല, ചിരിയുടെ ദശ പറഞ്ഞതും അഭിലാഷ് പൊട്ടിച്ചിരിച്ചു. അബി, ഇതാണ് ജീവിതം. എനിക്ക് ഈ ബന്ധം ബന്ധങ്ങൾ അതിലൊന്നും എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഈ ചീപ്പ് സെന്റിമെന്റ്സ് ഒന്നും എനിക്ക് പിടിക്കില്ല. രുദ്രനൊരു താങ്ങ് വേണം എന്ന് തോന്നുന്ന ആ നിമിഷം വിഷത്തിൽ തീർക്കും. ആരുടെ മുന്നിൽ സഹായത്തിനായി നിൽക്കില്ല ഈ രുദ്രൻ. രുദ്രൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അഭിലാഷ് ഒന്നും മിണ്ടാതെ രുദ്രനെ നോക്കി. ഹാളിൽ എല്ലാവരും ഇരിക്കുന്നു. ആ സമയം കാവേരി അവരുടെ മുന്നിൽ വന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണോടെ നിൽക്കുന്ന കാവേരിയെ പുരുഷോത്തമൻ കണ്ടു. കുട്ടി ആരാ, എന്താണ് വേണ്ടത്? പുരുഷോത്തമൻ സംശയത്തോട് ചോദിച്ചു. എല്ലാവരും കാവേരിയെ നോക്കി.
വല്ല ഡൊണേഷൻ ആണെങ്കിൽ ഓഫീസിൽ വന്നാൽ മതി. ഡൊണേഷൻ അല്ല മാഡം, കാവേരി പറഞ്ഞു. പിന്നെ? സംശയത്തോടെ ഈശ്വരി ചോദിച്ചു. ജീവിതം, എനിക്കെൻ്റെ ജീവിതം തിരികെ വേണം. കൈകുപ്പി കണ്ണീരോടെ കാവേരി ചോദിച്ചു. രുദ്രൻ പുരികമുയർത്തി നോക്കി. ഞാൻ ജീവന്റെ പെണ്ണ. കാവേരി എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു. അവൾ പറഞ്ഞു തീർന്നതും രുദ്രൻ ആർ തലച്ച് ചിരിച്ചു. ഇത് കാണുന്ന ദശ വെറുപ്പോടെ രുദ്രനെ നോക്കി. ജീവൻ വലിയ അഭിമാനിയാണല്ലോ. ഈ പ്രശ്നം തീർക്കാൻ കേവലം ഒരു പെണ്ണിനെയാണല്ലോ എൻ്റെ മുന്നിൽ കാലുപിടിക്കാൻ വിട്ടേക്കുന്നത്. ഭീരു പോലീസ്, രുദ്രൻ പറഞ്ഞുകൊണ്ട് പിന്നെയും ആർത്ത് ചിരിച്ചു. ഛേ, ഗൗതം പുച്ഛത്തോടെ മുഖം തിരിച്ചു. ഈശ്വരി ആങ്കാരത്തോടെ ചിരിച്ചു. ഏട്ട അറിയാതെയാണ് വന്നത്. എനിക്ക് ഏട്ടനെ നഷ്ടപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഏട്ട അറിയാതെ ഞാൻ വന്നത് ഈ കാല് പിടിക്കാൻ. കാവേരി പറഞ്ഞുകൊണ്ട് രുദ്രന്റെ കാലിൽ വീണു. ഇത് കാണുന്ന എല്ലാവരും ഞെട്ടി. ഛേ, വിട്. രുദ്രൻ ദേഷ്യത്തിൽ കാലിനെ തട്ടി. വിടില്ല സാറേ, എൻ്റെ ജീവിതവും ജീവനുമാണ് പ്രശ്നം. കുഞ്ഞിലെ തൊട്ട് മനസ്സിൽ കൂടിയതാ, പെട്ടെന്ന് മറന്നു കളയാൻ പറ്റില്ല. ഏട്ടന് പകരം ഞാൻ മാപ്പ് ചോദിക്കാം. ക്ഷമിച്ചൂടെ എൻ്റെ ഏട്ടനെ? പ്ലീസ് കാല് പിടിക്കാം. കാവേരി അവൻ്റെ കാലിൽ വീണുകൊണ്ട് മുഖമുയർത്തി കൈകൾ കുപ്പി അയച്ചു. രുദ്രന്റെ മുഖത്തിൽ പുച്ഛം മാത്രമായിരുന്നു. നിന്റെ മറ്റവൻ എൻ്റെ കാല് പിടിക്കട്ടെ, നീയൊക്കെ പിടിച്ചാൽ അതനുസരിച്ചാൽ നാണക്കേട് എനിക്കാണ്. മോള് പോ, പോയി മീശ വെച്ച ജീവനെ അയക്കി. രുദ്രൻ പുച്ഛത്തോടെ പറഞ്ഞു. പുരുഷോത്തമൻ അലിവോടെ കാവേരിയെ നോക്കി. പോയില്ല സാറേ, ഇപ്പോൾ പോയാൽ ഞാൻ നഷ്ടപ്പെടുത്തുന്നത് എൻ്റെ തന്നെ ജീവിതമാണ്. എനിക്ക് വേണ്ടി പോരാടാൻ, എനിക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഞാൻ മാത്രമേ ഉള്ളൂ. മാപ്പ്, എനിക്കെൻ്റെ ജീവട്ടന് വേണം. ഏങ്ങലടിച്ചുകൊണ്ട് കാവേരി പറഞ്ഞു. മോനെ, ഈശ്വരി വിളിച്ചോണ്ട് രുദ്രൻ്റെ അടുത്ത് വന്നു. മോനെ, നിന്നെ എതിർത്തവന് ഇതിലെ നാണക്കേട് വേറെന്താണുള്ളത്? അവൻ വരാൻ മടിച്ച് പെണ്ണിനോട്ട് മാപ്പ് ചോദിച്ചു. നിന്റെ അവതാരം ആയിക്കോട്ടെ, ഈശ്വരി ചിരിയോടെ പറഞ്ഞു. രുദ്രൻ ഒരു നിമിഷം കാവേരിയെ അടിമുടി നോക്കി. എന്റെ പിശയാണെന്ന് കരുതിക്കോ? ആ മീശ വെച്ച പെണ്ണിനോട് പോയി പറയേ രുദ്രൻ തരുന്ന ഔദാര്യമാണെന്ന്. ഇനി രുദ്രനോട് കളി വേണ്ടെന്ന് അഹങ്കാരത്തോടെ രുദ്രൻ പറഞ്ഞു. കാവേരി കണ്ണുകൾ തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. പോയി പറ അവനോട്, ഈ രുദ്രനോട് ഇനി കളി വേണ്ടെന്ന്. കാവേരിയുടെ അടുത്തൊന്ന് മീശ വിരിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. കാവേരി ഒന്നും മിണ്ടാതെ കൈകൾ കുപ്പിക്കൊണ്ട് തിരിഞ്ഞടന്നു. ഗൗതം ഒന്നും മിണ്ടാതെ തന്റെ മുറിയിൽ പോയി. രുദ്രൻ തിരിഞ്ഞു പോകാൻ പോയതും ദശയെ കണ്ടു. ദശ, ഒരു കപ്പ് ടീ കൊണ്ട് എൻ്റെ മുറിയിൽ വാ, രുദ്രൻ പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് കയറി.
ടീ പോലും ഇങ്ങേർക്കെന്താ ടീ കുടിക്കാതെ ഇരിക്കില്ലേ? ഇങ്ങേർക്കിട്ട് എന്തേലും പണി കൊടുക്കണ്ടേ? എന്ത് ചെയ്യാൻ? കിട്ടി. ദശ ടീ ഉണ്ടാക്കി അതിൽ രണ്ട് സ്പൂൺ ഉപ്പെടുത്തിട്ടു. അല്ലെങ്കിൽ വേണ്ട, ഒരു സ്പൂൺ കൂടെ ആയിക്കോട്ടെ. ഈ കപ്പിൽ നിന്ന് ആ കപ്പിൽ ഒഴിക്കൂ, നല്ല ടീ കിട്ടും, നല്ല സ്വാദ്. ദശ മൂളിപ്പാട്ടോടെ ചായ എടുത്തുകൊണ്ട് രുദ്രന്റെ മുറി നോക്കിപ്പോയി. ദാ ചായ. ദശ നീട്ടി. രുദ്രൻ നിവർന്നു നോക്കിക്കൊണ്ട് ചായ മേടിച്ച് ദശയെ അടിപിടി നോക്കി. രുദ്രൻ ചായ കുടിച്ചുകൊണ്ട് ദശയെ നോക്കി. രുദ്രനിൽ ഭാവമാറ്റം ഒന്നും കണ്ടില്ല. ഉപ്പല്ലിട്ടത്? ദശ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആലോചിച്ചു. രുദ്രൻ ചാടി എഴുന്നേറ്റ് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അവളുടെ കവിളിൽ കൈകുത്തി പിടിച്ചുകൊണ്ട് അവന്റെ വായിനെ അവളുടെ വായിൽ പതിച്ചു. അവൻ കുടിച്ച ചായയെ അവളുടെ വായിൽ ഒഴിച്ചു. ദശ കുടഞ്ഞു മാറാൻ നോക്കിയെങ്കിലും അവന്റെ പിടിയിൽ നിന്ന് വിട്ടുപോകാനായില്ല. രുദ്രൻ അവളുടെ ചുണ്ടിൽ തന്റെ ചുണ്ടുകൊണ്ട് കോർത്തു വലിച്ചു. ശിവനി! വാതിലിൽ ശബ്ദം കേട്ട് രുദ്രൻ പിടി തളർത്തി. ദക്ഷ തിരിഞ്ഞ് മുന്നിൽ നിൽക്കുന്ന അഭിലാഷിന്റെ മുഖത്തിൽ വായിൽ കിടന്ന ബാക്കി ചായ തുപ്പി. ഹായ്, നല്ല ഉപ്പുള്ള ചായ, അഭിലാഷ് നാക്കുകൊണ്ട് നുണച്ചുകൊണ്ട് പറഞ്ഞു. ദശ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഓടി വെള്ളം കൊണ്ട് വാ വൃത്തിയാക്കി. തിരിച്ചടിക്കുമെന്ന് വിചാരിച്ചില്ല. ഈ കുരിപ്പ് മനുഷ്യൻ തന്നെയാണോ? പിറുപിറുത്തോണ്ട് ദശ പാത്രം കഴുകാൻ തുടങ്ങി. എന്നാൽ രുദ്ര നല്ല ചുണക്കുട്ടി തന്നെ. നിനക്കിട്ട് പണിയാൻ അവൾ കാണിച്ച ധൈര്യമുണ്ടല്ലോ, അപാരം തന്നെ. അഭിലാഷ് ടവൽ കൊണ്ട് മോൻ തുടച്ചുകൊണ്ട് രുദ്രന്റെ അടുത്ത് വന്നിരുന്നു പറഞ്ഞു. രുദ്രൻ അഭിലാഷിനെ തുറച്ചു നോക്കി. എന്നാലും എത്ര സ്പൂൺ ഉപ്പ് ഈ ചായയിൽ ചേർത്ത് കാണും? അഭിലാഷ് വായിൽ വിരൽ വെച്ചുകൊണ്ട് ചോദിച്ചു. പോയി ചോദിക്ക് ആ പുന്നാര മോളോട്, രുദ്രൻ പല്ലും കടിച്ചോണ്ട് പറഞ്ഞു. ചോദിക്കാൻ എന്തിരിക്കുന്നു? നിന്റെ വായിൽ നിന്ന് അവളുടെ വായിലോട്ട് പോയി. അത് കറക്റ്റായിട്ട് എനിക്കിട്ട് കിട്ടി. നിനക്ക് പണി കിട്ടുമ്പോൾ കറക്റ്റായിട്ട് എനിക്കും കിട്ടുന്നല്ലോ, അതെന്താ അങ്ങനെ? വായും പൊളിച്ചോണ്ട് അഭിലാഷ് ചോദിച്ചു. തുടരും.